Hello everyone, welcome to 99 Academy. LDC 2024 സീരീസിലെ ഒമ്പതാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യൻ ചരിത്രത്തിലെ ഏത് സുപ്രധാന സംഭവവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. സ്റ്റേറ്റ്മെൻറ്റ് എ, ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് പദവി ബ്രിട്ടീഷ് സർക്കാരിന് മടക്കി നൽകിയത്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് സർ സി ശങ്കരൻ നായർ രാജിവെച്ചത് ഈ സംഭവത്തിൽ പ്രതിഷേധിക്കാനാണ്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, രവീന്ദ്രനാഥ ടാഗോർ പ്രഭു പദവി ബ്രിട്ടീഷ് സർക്കാരിന് തിരികെ നൽകിയത് ഈ സംഭവത്തിൽ പ്രതിഷേധിക്കാനാണ്. അടുത്തത്, ബ്രിട്ടീഷ് സർക്കാർ ഹണ്ടർ കമ്മീഷനെ നിയോഗിച്ചത് 1919 ഏപ്രിൽ 13-ന് നടന്ന ഈ ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ്. സ്റ്റേറ്റ്മെൻറ്റ് എ പറയുന്നത് ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് പദവി ബ്രിട്ടീഷ് സർക്കാരിന് മടക്കി നൽകിയത്. സ്റ്റേറ്റ്മെൻറ്റ് ബി, വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് സർ സി ശങ്കരൻ നായർ രാജിവെച്ചത് ഈ സംഭവത്തിൽ പ്രതിഷേധിക്കാനാണ്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത് രവീന്ദ്രനാഥ ടാഗോർ പ്രഭു പദവി ബ്രിട്ടീഷ് സർക്കാരിന് തിരികെ നൽകിയത് ഈ സംഭവത്തിൽ പ്രതിഷേധിക്കാനാണ്. ബ്രിട്ടീഷ് സർക്കാർ ഹണ്ടർ കമ്മീഷനെ നിയോഗിച്ചത് 1919 ഏപ്രിൽ 13-ന് നടന്ന ഈ ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ്. ഈ പ്രസ്താവനകൾ ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഒരു സുപ്രധാന സംഭവവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് ഏത് സംഭവമാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് A wagon tragedy, B Jallianwala Bagh കൂട്ടക്കൊല, സി ബംഗാൾ വിഭജനം, ഡി നീലം കർഷകരുടെ സമരം. മുന്നേ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് ഏത് സുപ്രധാന സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ഓപ്ഷൻ ബി ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് ഈ തന്നിരിക്കുന്നത്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് പദവി ബ്രിട്ടീഷ് സർക്കാരിന് മടക്കി നൽകിയത്. വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് സർ സി ശങ്കരൻ നായർ രാജിവെച്ചത് ഈ ജാലിയൻവാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിക്കാനാണ്. രവീന്ദ്രനാഥ ടാഗോർ പ്രഭു പദവി ഉപേക്ഷിച്ചത് ജാലിയൻവാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിക്കാനാണ്. ബ്രിട്ടീഷ് സർക്കാർ ഹണ്ടർ കമ്മീഷനെ നിയോഗിച്ചത് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാനാണ്. എന്നാണ് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്നത്? 1919 ഏപ്രിൽ 13-നാണ് ഈ ദുരന്തം സംഭവിച്ചിട്ടുള്ളത്.
അടുത്ത ചോദ്യം, തെറ്റായ ജോഡിയെ കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ, ആത്മവിദ്യാ സംഘം സഹോദരൻ അയ്യപ്പൻ, സാധുജന പരിപാലന സംഘം അയ്യങ്കാളി. ഇതിലെ തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. ഏതാണ് തെറ്റായ ജോഡി? ഉത്തരം ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനല്ല, വാഗ്ഭടാനന്ദനാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. മൂന്നാമത്തെ ചോദ്യം, കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്, ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് A Marikunnu Kozhikode, B Sreekaryam Thiruvananthapuram, option C Mannuthy Thrissur, option D Vattavada Idukki. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാരിക്കുന്ന് കോഴിക്കോട്. എവിടെയാണ് കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? Option A Marikunnu Kozhikode. അടുത്ത ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. ഇതിൽ ഒറ്റയാനെ കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഒറ്റയാനെ ഏതെന്ന് കണ്ടെത്തുക. വീണപൂവ്, ലീല, കരുണ, ജാതികുമ്മി. ഇതിലേതാണ് ഒറ്റയാൻ? ഉത്തരം ജാതികുമ്മി. ജാതികുമ്മി എഴുതിയത് പണ്ഡിറ്റ് കറുപ്പനാണ്. കരുണ, ലീല, വീണപൂവ് ഇതെല്ലാം എഴുതിയത് ആരാണ്? കുമാരനാശാനാണ്. വീണപൂവ്, ലീല, കരുണ ഇവയൊക്കെ കുമാരനാശാന്റെ കൃതികളാണ്. ജാതികുമ്മി പണ്ഡിറ്റ് കറുപ്പൻ രചിച്ചതാണ്. അപ്പോൾ ഒറ്റയാൻ ആരാണ്? ജാതികുമ്മി. അടുത്ത ചോദ്യം, ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് കബനി, പാമ്പാർ, കുന്തിപ്പുഴ, പെരിയാർ. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഉത്തരം പാമ്പാർ. പാമ്പാർ നദിയാണ് ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി.
ഓക്കെ, അടുത്ത ചോദ്യം, പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര പരിസ്ഥിതി വന മന്ത്രാലയം നിയമിച്ച വിദഗ്ധ സമിതി അറിയപ്പെടുന്നത്? പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര പരിസ്ഥിതി വനമന്ത്രാലയം നിയമിച്ച വിദഗ്ധ സമിതിയുടെ പേര് മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ. എന്തിനായിരുന്നു മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ നിയമിതനായത്? പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര പരിസ്ഥിതി വനമന്ത്രാലയം നിയമിച്ച വിദഗ്ധ സമിതിയായിരുന്നു മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ. ഓക്കെ, അടുത്ത ചോദ്യം, കേരള നിയമസഭയുടെ ഇപ്പോഴത്തെ സ്പീക്കർ? ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് option A MP Rajesh, option B AN Shamseer, option C P Sreeramakrishnan, option D N Sakthan. Kerala നിയമസഭയുടെ ഇപ്പോഴത്തെ speaker option B AN Shamseer. Kerala നിയമസഭയുടെ ഇപ്പോഴത്തെ speaker option B AN Shamseer. അടുത്ത ചോദ്യം, കുറോഷിയോ പ്രവാഹം ഏത് സമുദ്രത്തിലാണ്? കുറോഷിയോ പ്രവാഹം ഏത് സമുദ്രത്തിലാണ്? ഏത് സമുദ്രത്തിലാണ് കുറോഷിയോ പ്രവാഹം കാണപ്പെടുന്നത്? ഓപ്ഷൻസ് എ അറ്റ്ലാന്റിക് സമുദ്രം എന്ന് വായിക്കുക, ബി പസഫിക് സമുദ്രം, സി ആർട്ടിക് സമുദ്രം, ഡി ഇന്ത്യൻ മഹാസമുദ്രം. കുറോഷിയോ പ്രവാഹം ഏത് സമുദ്രത്തിലാണ്? അറ്റ്ലാന്റിക് സമുദ്രം എന്ന് വായിക്കുക, ബി പസഫിക് സമുദ്രം, സി ആർട്ടിക് സമുദ്രം, ഡി ഇന്ത്യൻ മഹാസമുദ്രം. ഏത് സമുദ്രത്തിലാണ് കുറോഷിയോ പ്രവാഹം കാണപ്പെടുന്നത്? ഓപ്ഷൻസ് ഓപ്ഷൻ ബി പസഫിക് സമുദ്രം. സമുദ്രം എന്ന് വായിക്കുക കേട്ടോ, പ്രവാഹം എന്ന് തെറ്റിയെഴുതിയതാണ്. പസഫിക് സമുദ്രത്തിലാണ് കുറോഷിയോ പ്രവാഹം കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം, നെല്ലിൻ്റെ സസ്യശാസ്ത്രനാമം. നെല്ലിൻ്റെ സസ്യശാസ്ത്രനാമം എന്താണ്? Oryza sativa. നെല്ലിൻ്റെ സസ്യശാസ്ത്രനാമം ഒറൈസ സറ്റൈവ. അടുത്ത ചോദ്യം, നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലം കണ്ണുകളിൽ വേദനയ്ക്ക് കാരണമാകുന്ന രോഗം. നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലം കണ്ണുകളിൽ വേദനയ്ക്ക് കാരണമാകുന്ന രോഗം. ഉത്തരം ഗ്ലോക്കോമ.
അടുത്ത ചോദ്യം, ഗംഗാ നദിയുമായി ചേർന്ന് സുന്ദർബൻസ് ഡെൽറ്റയ്ക്ക് രൂപം നൽകുന്ന നദി. ഗംഗാ നദിയുമായി ചേർന്ന് സുന്ദർബൻസ് ഡെൽറ്റയ്ക്ക് രൂപം നൽകുന്ന നദി ഏതാണ്? ഉത്തരം ബ്രഹ്മപുത്ര. ഗംഗാ നദിയുമായി ചേർന്ന് സുന്ദർബൻസ് ഡെൽറ്റയ്ക്ക് രൂപം നൽകുന്ന നദി ബ്രഹ്മപുത്ര. അടുത്ത ചോദ്യം, ഡിഫ്തീരിയ രോഗനിർണയത്തിന് ഉപയോഗിക്കുന്ന ടെസ്റ്റ്. ഡിഫ്തീരിയ രോഗനിർണയത്തിന് ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏതാണ്? ഉത്തരം ഷിക് ടെസ്റ്റ്. എന്തിനുള്ളതാണ് ഷിക് ടെസ്റ്റ്? ഡിഫ്തീരിയ രോഗനിർണയത്തിന് ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ഷിക് ടെസ്റ്റ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം. അടുത്ത ചോദ്യം, ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് ഉത്തര അക്ഷാംശങ്ങൾക്കിടയിലാണ്? ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് ഉത്തര അക്ഷാംശങ്ങൾക്ക് ഇടയിലാണ്? ഉത്തരം 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും മധ്യേ ആണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉത്തരാക്ഷാംശങ്ങൾ ഏതൊക്കെയാണ്? 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും ഇടയിലുള്ള ഉത്തരാക്ഷാംശങ്ങൾക്കിടയിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഉഷ്ണകാലത്ത് പഞ്ചാബിൽ നിന്നും ബീഹാറിലേക്ക് വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ് അറിയപ്പെടുന്നത്? ഉഷ്ണകാലത്ത് പഞ്ചാബിൽ നിന്നും ബീഹാറിലേക്ക് വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ് അറിയപ്പെടുന്നത് ലൂ. അടുത്ത ചോദ്യം, ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം. ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? പ്ലാറ്റാനിസ്റ്റ ഗാംഗറ്റിക്ക. ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം പ്ലാറ്റാനിസ്റ്റ ഗാംഗറ്റിക്ക എന്നതാണ് ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം. എന്താണ്? പ്ലാറ്റാനിസ്റ്റ ഗംഗാറ്റിക്ക. അടുത്ത ചോദ്യം, വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറിന്റെ ഭാഗം ഏതാണ്? വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറിന്റെ ഭാഗം മോണിറ്റർ. വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറിന്റെ ഭാഗം ഏതാണ്? മോണിറ്റർ.
18-ാമത്തെ ചോദ്യം, കോൺവെക്സ് ലെൻസിൽ ഉണ്ടാകുന്ന പ്രതിബിംബം എങ്ങനെയുള്ള പ്രതിബിംബമാണ് കോൺവെക്സ് ലെൻസിൽ രൂപപ്പെടുന്നത്? ഉത്തരം യഥാർത്ഥവും തലകീഴായതും, റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഇമേജാണ് കോൺവെക്സ് ലെൻസിൽ ഉണ്ടാകുന്നത്. എങ്ങനെയുള്ള പ്രതിബിംബമാണ് കോൺവെക്സ് ലെൻസിൽ ഉണ്ടാകുന്നത്? യഥാർത്ഥവും തലകീഴായതും, റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ഇമേജാണ് കോൺവെക്സ് ലെൻസിൽ ഫോം ആവുന്നത്. അടുത്ത ചോദ്യം, ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് നീറിഡ്? ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് നീറിഡ്? ഉത്തരം നെപ്റ്റ്യൂൺ. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് നീറിഡ്? നെപ്റ്റ്യൂൺ ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് നീറിഡ്. 20-ാമത്തെ ചോദ്യം, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിരിക്കുന്ന പീച്ചി ഏത് ജില്ലയിലാണ്? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിരിക്കുന്ന പീച്ചി ഏത് ജില്ലയിലാണ്? ഉത്തരം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. ചോദ്യം എന്താണ്? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിരിക്കുന്ന പീച്ചി ഏത് ജില്ലയിലാണ്? ഉത്തരം തൃശ്ശൂർ. 20 ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.